മാസപ്പടി വിവാദത്തിൽ ന്യായീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ തുകയാണ് മകൻ സംരംഭം തുടങ്ങാൻ ഉപയോഗിച്ചത്. മുമ്പ് ഭാര്യയ്ക്കെതിരെയായിരുന്നു ആരോപണമെങ്കിൽ ഇപ്പോൾ മകൾക്കെതിരെയാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. വിവരങ്ങളുമായി ചന്തു ചേരുന്നുണ്ട്. ചന്തു, എന്താണ് സഭയിൽ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്?
തീർച്ചയായിട്ടും മാസപ്പടി വിവാദത്തിൽ പൂർണ്ണമായ ഒരു ന്യായീകരണമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയത് എന്ന് പറയാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞത് മകളുടെ കമ്പനിയും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില പരാമർശങ്ങൾ മാത്രമാണ്. അതിൽ പ്രതിപക്ഷം പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള മറുപടിയാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രധാനമായും മുഖ്യമന്ത്രി മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി തുടങ്ങിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിരുന്നു അവസാനം മറുപടി നൽകാൻ നിയമസഭയിൽ നിർബന്ധിതനായത്. അതായത് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിന് മുൻപ് ഗവർണറുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്, നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു, ഈ മകൾക്കെതിരായ കമ്പനിയെക്കുറിച്ച് നിയമസഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നായിരുന്നു. അതിനുള്ള മറുപടി മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞ കാര്യം കമല ഇന്റർനാഷണൽ, ടെക്നിക്കാലിയ, സിംഗപ്പൂർ യാത്ര, അങ്ങനെ കുറെ കാര്യങ്ങൾ നേരത്തെ പ്രതിപക്ഷം പറഞ്ഞു നടന്നതല്ലേ, അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം കൈകൾ ശുദ്ധമാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ അത് മകളെ കുറിച്ചായി. ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ പണമാണ് മകൾക്ക് കമ്പനി തുടങ്ങാൻ കൊടുത്തത്. ഇതുകൊണ്ട് ഒന്നും എന്നെ ഏറ്റില്ല എന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. തലയുയർത്തി തന്നെ താനിത് പറയും, ഇതൊന്നും തന്നെ ഏറ്റില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയുമ്പോഴും നേരത്തെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കണ്ടെത്തലുകളോ ROC റിപ്പോർട്ടിനെ കുറിച്ചോ ഒന്നും പരാമർശിച്ചില്ല. രാഷ്ട്രീയപരമായി പ്രതിപക്ഷം സഭയിൽ ഉയർത്തിയ കാര്യത്തിന് മറുപടി നൽകി പോവുക മാത്രമായിരുന്നു. ഇത് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി നൽകിയ കൃത്യമായ വിശദീകരണം അല്ലെങ്കിൽ മാസപ്പടി വിവാദത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരമെന്ന് പറയാൻ കഴിയില്ല. ഈ മകളെ ന്യായീകരിക്കുക, മകൾക്ക് നൽകിയ പണം അത് ഭാര്യ പെൻഷൻ പറ്റിയപ്പോൾ നൽകിയ പണമാണ് എന്ന തരത്തിൽ അതൊരു സാമാന്യവൽക്കരിക്കുക മാത്രമാണ് മുഖ്യമന്ത്രി സഭയിൽ ചെയ്തത്. ദൃശ്യ.